ഗൈസ്, അങ്ങനെ നമ്മുടെ കുമ്പളം പാകമായി. അപ്പോൾ അത് പാകമായി എന്ന് അറിയണത് ഇങ്ങനെയാണ്. ഇതിലാകെ വെള്ള പൊടി പോലെ ഇങ്ങനെ കാണാം. ഹേയ്, ഭയങ്കര മുള്ളാണ് കേട്ടോ. അതിൽ കയ്യിലൊക്കെ കുത്തുന്നുണ്ട് കണ്ടോ, ഫുള്ള് മുള്ളുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബിസ്മില്ലാ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് കുമ്പളം റെഡി. ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നില്ല, നമുക്ക് ഇങ്ങനെ പിടിക്കാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ, അപ്പം നമ്മുടെ കുമ്പളം നമ്മൾ വിളവെടുത്തു. സന്തോഷം. ആദ്യത്തെ നമ്മുടെ കുമ്പളാണ്. അടുത്ത കുമ്പളം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.